നമസ്കാരം. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുവാനായി പെരുമ്പാവൂർ മീഡിയ സിറ്റി I news ആരംഭിച്ചിരിക്കുന്ന വാർത്താധിഷ്ഠിത പരമ്പരയായ ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ജനസമക്ഷം പരിപാടിയുടെ ഇന്നത്തെ അധ്യായത്തിൽ അതിഥിയായി ക്ഷണിക്കുവാനുള്ളത് രായമംഗലം പഞ്ചായത്ത് 9-ാം വാർഡ് കീഴില്ലം വെസ്റ്റിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDFന്റെ സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരരംഗത്തുള്ള ശ്രീ MP അനുരാഗാണ്. അദ്ദേഹത്തിന് ജനങ്ങളുമായി പങ്കുവയ്ക്കാനുള്ള ആശയങ്ങളും വിശേഷങ്ങളും എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. സ്വാഗതം ചെയ്യുന്നു MP Anurag. സ്വാഗതം.
Thank you. Rayamangalam ഗ്രാമപഞ്ചായത്തിലെ ഒരു തുടർഭരണമാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. രായമംഗലം പഞ്ചായത്ത് വാർഡ് 9 കീഴില്ലം വെസ്റ്റ്, കീഴില്ലം ഫെഡറൽ ബാങ്ക് മുതൽ MC റോഡിൽ കീഴില്ലം കനാൽ ജംഗ്ഷൻ വരെയും അതുപോലെ തന്നെ കീഴില്ലം മണ്ണൂർ പോഞ്ഞാശ്ശേരി റോഡിൽ പാലച്ചുവട് മുതൽ കോളേജ് ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ മധ്യഭാഗത്തുള്ള ജനങ്ങളുടെയാണ് ഈ വാർഡിൽ വരുന്നത്. ഏകദേശം 1483 അംഗങ്ങളും 418 കുടുംബങ്ങളും ഉള്ള ഒരു വാർഡാണ്. അത്യാവശ്യം ബൃഹത്തായ ഒരു വാർഡാണ്. ഈ വാർഡിൽ പാരത്തുമുകൾ പള്ളി, കീഴില്ലം മഹാദേവ ക്ഷേത്രം, കീഴില്ലം കണിയാശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രം, ഇങ്ങനെ 3 ദേവാലയങ്ങളാണ് പ്രധാനമായിട്ടുമുള്ളത്. അതുപോലെ തന്നെ സർക്കാരിന്റെ, അതായത് പഞ്ചായത്തിന്റെ ഒരു സ്ഥാപനമെന്ന് പറയുന്നത് നമ്മുടെ കൃഷിഭവനാണ്. കൃഷിഭവൻ 9-ാം വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ കൃഷിഭവനിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം കൃഷിയാണ് നമ്മുടെ ആവശ്യം. ഇനി കൃഷിയിലേക്ക് നമ്മൾ ഇറങ്ങാത്തിടത്തോളം കാലം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ കൃഷിഭവന്റെമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിയുള്ളൊരു പ്രവർത്തനമായിരിക്കും ഇതിന്റെ ഭരണ നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ ഭരണത്തിലേക്ക് എത്തിച്ചേർന്നാൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ ഇവിടുത്തെ പൊതുവായ ജലസ്രോതസ്സുകൾ ഇപ്പോൾ തന്നെ ഞാൻ ഈ 2 റൗണ്ട് വീട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 17ഓളം പരാതികളെന്ന് പറയാൻ പറ്റില്ല, പരിഭവങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെട്ടതുമായ കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിച്ചു. അതിൽ പ്രധാനമായും ചെറിയ ചെറിയ റോഡുകളുടെ വികസനം, ഒപ്പം തന്നെ റോഡുകളുടെ പുനർനിർമ്മാണം, പുതിയ റോഡുകൾ ഉണ്ടാക്കേണ്ട ഒരവസ്ഥ ആവശ്യം. അതിനേക്കാൾ ഉപരിയായി പറഞ്ഞത് ഈ ജലസ്രോതസ്സുകൾ മലീമസമാക്കപ്പെട്ടു എന്ന്, അല്ലെങ്കിൽ മലീമസമായിക്കൊണ്ടിരിക്കുന്ന ജലസ്രോതസ്സുകളെ തിരിച്ചു പിടിക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ട, അതാണ് അടിയന്തരമായി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
പിന്നെ കാണുവാൻ സാധിച്ച മറ്റൊരു കാര്യം, അതെല്ലാ വാർഡിലും കാണുന്ന ഒരു പ്രതിഭാസമാണ് നമ്മുടെ ഇടയിൽ. എല്ലാ വീട്ടിലും 60 വയസ്സിന് മുകളിലുള്ള ഭർത്താവും ഭാര്യയും മാത്രമുള്ള, അതായത് മക്കളെല്ലാം വിദേശത്തോ അല്ലെങ്കിൽ ഇന്ത്യയിൽ മറ്റിടങ്ങളിലോ ജോലി ചെയ്യുകയും ഇവർ മാത്രമുള്ള ഒരവസ്ഥയുമുണ്ട്. അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ വീട് കയറുമ്പോൾ നമുക്ക് മനസ്സിലായതനുസരിച്ച് എനിക്ക് അല്ലെങ്കിൽ ഈ വാർഡിൽ ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് കൂട്ടായി ഇരിക്കുവാനും കൂട്ടായി സംസാരിക്കുവാനും അവരുടെ സമയം സ്പെൻഡ് ചെയ്യുവാനുമുള്ള ഒരിടം. അതിനായി ഞാൻ പ്രധാനമായും കണ്ടിരിക്കുന്നത് നമ്മുടെ കനാൽ തീരങ്ങളാണ്. ഞങ്ങൾക്ക് 2 കനാലുണ്ട്. ഹൈ ലെവൽ കനാലുണ്ട്, ഇടമലയാർ പ്രൊജക്റ്റിൻ്റെ കനാലുമുണ്ട്, ഭൂതത്താൻകെട്ട് പ്രൊജക്റ്റിൻ്റെ കനാലുമുണ്ട്. അപ്പോൾ ഈ 2 കനാലിൻ്റെയും ഓരങ്ങളിൽ പെരിയാർ വാലിയുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്ന രീതിയിൽ ഒരു ഹാപ്പിനെസ് പാർക്ക്, മീൻസ് അവർക്ക് വന്നിരിക്കുവാനും ആ വൈകുന്നേരത്തെ ഇടവേളകൾ സന്തോഷപ്രദമാക്കുവാനുമുള്ള അവസരങ്ങൾ ഒരുക്കുക, പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു പെരിഞ്ചിറയുണ്ട്. പെരിഞ്ചിറയുടെ സൈഡ് ഇപ്പോൾ അതിൽ നിന്ന് പമ്പിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് ചുറ്റോട് ചുറ്റും കെട്ടിയെടുത്തു കഴിഞ്ഞാൽ ഒരു വാക്ക് വേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ വാക്ക് വേ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അവിടെ അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ആളുകൾക്ക് കൂട്ടം കൂടുവാനും അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ സംസാരിക്കുവാനും ഇടപഴകുവാനുള്ള അവസരം തന്നെ ഒരുങ്ങും. അവിടെ ഒരു ഓപ്പൺ ജിംനേഷ്യം കൂടി വരികയാണെങ്കിൽ അത്യാവശ്യം യുവാക്കൾക്കും നമ്മുടെ കുട്ടികൾക്കും അല്ലെങ്കിൽ പ്രായമായവർക്കും എല്ലാം അത് ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു പടി കൂടി മുന്നോട്ട് വയ്ക്കാൻ സാധിക്കും. ആ പെരിഞ്ചിറ നന്നായിട്ട് ശുദ്ധീകരിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു മനോഹരമായ ഒരു ഇടമാണ് ഈ പെരിഞ്ചിറ. പിന്നെ കണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കീഴില്ലം ഇടത്താവളവുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായ രീതിയിലുള്ള പുരോഗമനം ആ ഇടത്താവളത്തിന് ആവശ്യമുണ്ട്. കാരണം ശബരിമല ഇടത്താവളമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരുപാട് അയ്യപ്പന്മാർ വരുമ്പോൾ അങ്ങ് തിങ്ങി നിറഞ്ഞുള്ളൊരു ബുദ്ധിമുട്ടുകൾ അതിനകത്ത് കാണുവാൻ സാധിക്കും. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായിട്ട് ആലോചിച്ച് അവരുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് അത് ശാസ്ത്രീയമായ രീതിയിൽ എവിടെയെല്ലാം നമുക്ക് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അത് മറ്റ് നാട്ടുകാരായ ജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ എന്നാൽ ഇടത്താവളത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നേറുക എന്നൊരു കാഴ്ചപ്പാടുമുണ്ട്. ഇവിടെയെല്ലാം ഞാൻ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ വിപുലമായ ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളമുള്ള താങ്കളുടെ ഒരു വികസന സ്വപ്നങ്ങളും അതേപോലെ ഭരണ തുടർച്ചയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന ആശയവും പങ്കുവെച്ചു കഴിഞ്ഞു. ഇപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. താങ്കളൊരു മികച്ച സംഘാടകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പം പുതിയതായി ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥിക്ക് ഉണ്ടാവേണ്ട ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ. എന്തെല്ലാം ഘടകങ്ങളാണ് താങ്കളെ ഈ ഒരു മത്സരരംഗത്തേക്ക് വരുവാനായിട്ട് പ്രേരിപ്പിച്ച താങ്കളുടെ ഒരു പശ്ചാത്തല ഘടകങ്ങൾ?
തീർച്ചയായിട്ടും ആ ചോദ്യത്തിന് മറുചോദ്യം ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്.
ജോമിച്ചേട്ടൻ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് ഞാനുമായി ഒരു സംഭാഷണത്തിന് തയ്യാറാകുന്നത് എന്തുകൊണ്ടെന്നാൽ, നമ്മൾ പലയിടങ്ങളിലും വെച്ച് കണ്ടുമുട്ടി, അതായത് പെരുമ്പാവൂരിലെ എൻ്റെ പ്രവർത്തന മേഖലകളിലെല്ലാം കണ്ടുമുട്ടി, അതിൻ്റെ എല്ലാം ആ ഒരു പ്രവർത്തന മികവ് അങ്ങേക്ക് തോന്നിയത് കൊണ്ടാണ് അങ്ങ് ഇവിടെ എത്തിച്ചേരാനുള്ള കാരണം. അപ്പോൾ അവിടെ പറയാനുള്ളതും എനിക്ക് മറ്റ് എന്നോടൊപ്പം മത്സരിക്കുന്നവരുമായി പറയാനുള്ളതും ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ, പൊതുപ്രവർത്തന രംഗത്ത് ഞാൻ നാളിതുവരെ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അതിൽ എന്നാൽ കഴിയുന്ന വിധം ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ച് മികവ് കണ്ടെത്തുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് വളയൻചിറങ്ങര LP സ്കൂളിൻ്റെ PTA-യുടെ വൈസ് പ്രസിഡൻ്റായിട്ടും, അതുപോലെ വളയൻചിറങ്ങര വായനശാലയായി ബന്ധപ്പെട്ടും, ഇവിടെ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയായി ബന്ധപ്പെട്ടും, മറ്റ് സാമൂഹിക സാമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ടും എല്ലാം എനിക്ക് പ്രവർത്തിക്കുവാനുള്ള അവസരം ലഭിക്കുകയും ആ അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കുവാൻ സാധിച്ചു. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള ആ എക്സ്പീരിയൻസ് തന്നെയാണ് ഞാനത് കാണുന്നത്. ഒരു വിഷയം അവതരിപ്പിച്ച് ആ വിഷയം ഏത് രീതിയിൽ മുന്നോട്ട് പോയി, ആ വിഷയത്തിൻ്റെ കാതലായ വശങ്ങളിലൂടെ മുന്നോട്ട് പോയി ആ വിഷയത്തെ എങ്ങനെ നമുക്ക് അതിൻ്റെ പ്ലസ്സിലേക്ക് എത്തിക്കാം എന്ന ഒരു കാഴ്ചപ്പാട് എനിക്ക് ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ കാഴ്ചപ്പാടിനനുസൃതമായി എനിക്ക് മുന്നോട്ട് നീങ്ങുവാനുള്ള സാമൂഹികമായ എനിക്ക് ബന്ധങ്ങളുമുണ്ട്. അപ്പോൾ ആ ബന്ധങ്ങൾ വച്ച് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാമെന്ന വിശ്വാസത്തിലാണ് ഈ മത്സര രംഗത്തേക്ക് ഇറങ്ങിയത്.
അവസാനമായിട്ട് ഒരു കൗതുകരമായൊരു ചെറിയ കാര്യം കൂടി അറിയാനുണ്ട്. അതായത് പിന്നെ താങ്കളുടെ മത്സര പ്രചരണ ഉപാധികളിൽ നമ്മുടെ സമീപകാലത്ത് വളരെ പ്രശസ്തമായ ജെൻസി എന്നുള്ള ഒരു കൺസെപ്റ്റിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ. എന്താണ് അതിൻ്റെ ഒരു പിന്നിലുള്ള ഒരു വികാരം എങ്ങനെയാണ്?
ജെൻസിയോടൊപ്പം എന്നാണ് ആ പോസ്റ്ററിൽ കൊടുത്തിട്ടുള്ളത്. ജെൻസിയോടൊപ്പം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് യുവാക്കൾ, അതായത് യുവതികൾ, നമ്മുടെ തൊഴിൽ തേടുന്ന വിദ്യാഭ്യാസ രംഗങ്ങളിൽ പോകുന്ന കുട്ടികളെ ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം ഇന്ന് നമുക്കറിയാം, വിദേശത്തേക്കായാലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും അവർക്ക് കൃത്യമായ ഗൈഡൻസ് കിട്ടാത്തത് കൊണ്ട് പലരും പല ചതിക്കുഴികളിലും ചെന്നുപെടുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് ജോമിച്ചേട്ടനറിയാം, കാരണം സംഘാടനം പ്രധാനമായും നടത്തിയിരിക്കുന്ന എല്ലാം ക്ലാസ്സുകൾ എടുത്തുകൊണ്ടാണ്, അതായത് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ്. അത് കാർഷിക മേഖലയിലുണ്ട്, അത് വിദ്യാഭ്യാസ മേഖലയിലുണ്ട്, അത് പലവിധ ക്ലാസ്സുകൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അതിനുള്ള എന്താ പറയുക, ഭൗതിക സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പോൾ കീഴില്ലം കരയോഗത്തിൻ്റെ ഹോളുണ്ട്, അതുപോലെ തന്നെ പാരത്തുമുകൾ പള്ളിയുടെ ഹോളുണ്ട്, കണിയാശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ചെറിയ ഹോളുണ്ട്. അപ്പോൾ ഇത്തരം ഹോളുകളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് എൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യക്തികളെ ഇവിടെ കൊണ്ടുവന്ന് അതിൽ എനിക്ക് എടുത്തു പറയാവുന്ന എൻ്റെ ഏറ്റവും മികച്ച ബന്ധമെന്ന് പറയുന്നത് അത്തരം കാര്യങ്ങളിൽ ഡോക്ടർ മുരളി തുമ്മാരുകൂടിയാണ്. അദ്ദേഹവുമായുള്ള ആ അടുത്ത ബന്ധമെല്ലാം എനിക്ക് ഈ വാർഡിന് വേണ്ടി ഉപയോഗിക്കുവാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത്തരത്തിൽ ആ കുട്ടികൾക്ക് വേണ്ട ഒരു ഗൈഡൻസ് കൊടുക്കുക, അവരോടൊപ്പം അവരുടെ ഒരു ജ്യേഷ്ഠനായി നിന്നുകൊണ്ട്, ഒരു വലിയേട്ടനായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുക, ഇതാണ് എൻ്റെ ഉദ്ദേശം. അതുപോലെ തന്നെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഈ അടുത്ത കാലത്താണ് ഒരു ഡിപ്ലോമ ചെയ്തത്. അപ്പോൾ കാർഷിക രംഗത്തും എനിക്ക് അതുപോലെ അതുമായി ബന്ധപ്പെട്ട കർഷകരെ എല്ലാം സഹായിക്കുവാനും സാധിക്കും എന്ന വിശ്വാസത്തിലാണ് തീർച്ചയായിട്ടും ഈ മത്സരരംഗത്തേക്ക് എത്തിയതും മത്സരരംഗത്ത് ഒരു വിജയത്തിലേക്ക് തന്നെ എത്തിച്ചേരുവാൻ സാധിക്കും എന്ന വിശ്വാസം കൂടിയുണ്ട്. ആ വിശ്വാസത്തോടൊപ്പം എൻ്റെ നല്ലവരായ സഹോദരി സഹോദരന്മാരായ നാട്ടുകാരെല്ലാവരും ഉണ്ടാകുമെന്ന വിശ്വാസവും എനിക്കുണ്ട്.
രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് കീഴില്ലം വെസ്റ്റിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന അനുരാഗ് MPക്ക് എല്ലാ വിജയാശംസകളും നേരുകയാണ്. All the best. ജനസമക്ഷം പരിപാടിയുടെ മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. Good bye.